ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ സൺഡേ പോയതാട്ടോ. സൺഡേ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്കൊന്ന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണും ഉണ്ട് മുന്നത്തെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കാഴ്ചകളെല്ലാം കണ്ട് നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ്. അയ്യോ, അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കൽപ്പറ്റ എത്തി. കൊച്ചിനെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ കൽപ്പറ്റ എത്തി. അപ്പോൾ ഞങ്ങൾ ഈസി ബൈ എന്ന് പറഞ്ഞ് അവിടെ കയറാൻ വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. ഞാൻ ആദ്യം ഈ കടകൾ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളത്ര ശ്രദ്ധിച്ചില്ല, എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. സൂപ്പർ മാർക്കറ്റാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നീട് ആരോ പറഞ്ഞറിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറുക കേട്ടോ. ഈ തവണ ഞങ്ങൾ പോയപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞങ്ങളിങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ചെറിയൊരു ഓഫറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എടുത്തപ്പോൾ കുറച്ച് ഓഫറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ കയറി നോക്കി, നല്ല രസമുണ്ട്. കുറേ പാൻറ്റുകൾ, പലാസ പാൻറ്റ് തുടങ്ങിയിട്ടുള്ള ഐറ്റംസുകൾ, ടോപ്പുകളൊക്കെ നല്ല വെറൈറ്റി നല്ല കളറുകളുള്ളത്. ഓ എൻ്റെ അമ്മോ, എനിക്ക് എല്ലാം എടുക്കാൻ തോന്നി. പക്ഷെ ഞാനൊന്ന് ആകെ ഒരു ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഈ ടോപ്പുകളൊക്കെ ഞാൻ നോക്കിയതാട്ടോ. അപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല, കാരണം ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞു വരുന്നതേ ഉണ്ടാവുള്ളൂ. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇനി ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് എടുക്കുകയുള്ളൂ. ഇനി ബത്തേരി വരെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇഷ്ടം പോലെ കളക്ഷൻസ് കൊണ്ട് നമുക്കേത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ സെയിലായിട്ട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരും, എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നമ്മൾ നോക്കട്ടെ എന്ന് പറയുക. അങ്ങനെ ഓരോന്നൊക്കെ ഞാൻ എടുത്ത് നോക്കി, ഇട്ട് നോക്കി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരെണ്ണമേ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ ചെരുപ്പുകൾ കളക്ഷൻസ് കുറച്ച് കുറവാണെങ്കിൽ പോലും ചെരുപ്പ് നമ്മളിവിടെ നിന്ന് എടുക്കുന്നില്ലല്ലോ. നമ്മൾ മെയിൻ വന്നത് ഡ്രസ്സ് എടുക്കാനാണല്ലോ. അപ്പോൾ ഡ്രസ്സ് മാത്രം എടുത്തിട്ട് പോകാം. കുട്ടികളുടെ ഡ്രസ്സുണ്ട്, പക്ഷേ അത്ര കളക്ഷൻസ് ഒന്നുമില്ല. അതേപോലെ ബോയ്സിൻ്റെ, ജെൻസിൻ്റെ എന്ന് വേണ്ട എല്ലാവരുടെയും കളക്ഷൻസും ഉണ്ട്. ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകൾക്കാട്ടോ. കണ്ട് ഈ റോസും വെള്ളയുമായിട്ടുള്ള ചുരിദാറൊക്കെ എന്ത് രസമാണ്. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ഞാനതെടുത്തേനെ. അപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഇതാട്ടോ, ഈ ടോപ്പാണ് എടുത്തിരിക്കുന്നത്. കൈയില്ലാത്ത ടോപ്പാണ്. അതിനൊരു ജാക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്, ലോവർ കോട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈസി ബൈയിൽ നിന്ന് പിന്നെ ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. എന്താ ചെയ്യുക? അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്നും കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി എടുത്തേക്കാം. അങ്ങനെ ഒന്നും കൂടി ഞാൻ ചുറ്റിക്കറങ്ങി എടുത്തു കേട്ടോ. അയ്യോ, ഈ ചേച്ചിയാട്ടോ ഞങ്ങൾക്ക് ഓരോ സാധനങ്ങളൊക്കെ എടുത്തു തന്നത്. ചേച്ചീന്റെ മുഖം കാണിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ പോയപ്പോഴേക്കും താണ്ട് വേറൊരു കട. അതോടെ മൊത്തം ഫർദുകളാട്ടോ, ഫർദുകൾ. അത് നമ്മുടെ ആവശ്യം, നമുക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാനത് വിട്ടു. പിന്നെ ഞാൻ പൊക്കത്തേക്ക് നോക്കി, അവിടെ എന്തൊക്കെയുണ്ടെന്ന്. അവിടെ ബ്യൂട്ടി പാർലർ പല സ്ഥാനങ്ങളും ഉണ്ട്. പിന്നെ ഇവിടേക്ക് നോക്കിയപ്പോഴാണ് ഒരു ബ്യൂട്ടി പാർലർ. അയ്യോ.